നാം മരിച്ചു കഴിഞ്ഞ് നരകത്തിൽ പോകണോ സ്വർഗത്തിൽ പോകണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ കർമ്മഫലങ്ങളാണ്. നാം ചെയ്തു കൂട്ടിയിരിക്കുന്ന നന്മയും നമ്മുടെ പാപങ്ങളും വേർതിരിച്ചെടുക്കും. എന്നിട്ട് നമ്മളെ സ്വർഗത്തിലേക്ക് നന്മ ചെയ്തവരെ കൊണ്ടുപോകും. നരകത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ വളരെയധികം മുറിവേൽപ്പിച്ചുകൊണ്ടാണ് കാലകിങ്കരന്മാർ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ മരണത്തിന് ശേഷം ഒരു ശൂന്യാകാശത്ത് നമ്മുടെ ആത്മാവ് കുറേ സമയം ഇങ്ങനെ പറന്നു നിൽക്കും. അതിനുശേഷം നമ്മെ നാം പാപകർമ്മങ്ങൾ ചെയ്ത വ്യക്തികളാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കൈകളിലേക്കും ചങ്ങലകൾ, പഴുത്ത ചങ്ങലകൾ കൊണ്ട് വലിഞ്ഞു മുറുക്കി ഒരു ബന്ധനം ബന്ധിച്ചതിന് ശേഷം നമ്മളെ നമ്മുടെ ആത്മാവിനെ വലിച്ചുകൊണ്ട് കാലന്മാർ നരകത്തിൻ്റെ കവാടത്തിന് മുൻപിലേക്ക് ചെല്ലും. അപ്പോൾ നമുക്ക് വല്ലാത്ത ഭയം തോന്നും. അപ്പം നമ്മൾ പെട്ടെന്നൊരു വെളിച്ചം കാണും. ആ വെളിച്ചത്തിൽ ഒരു ജലത്തിൽ ഒരു വലിയ കാളയെ കാണാൻ സാധിക്കും. നാം പശുക്കളോട് ദ്രോഹം ചെയ്തിട്ടില്ല. പശുക്കളെ നാം വിശന്നിരിക്കുന്ന സമയങ്ങളിൽ പുല്ല് കൊടുത്ത് അല്ലെങ്കിൽ വെള്ളം കൊടുത്തൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്കൊരു പശുവിനെ ദർശിക്കാൻ സാധിക്കും. ആ കാളയുടെ വാല് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ തണുത്ത ജലത്തിൽ നിന്ന് മുമ്പോട്ട് പോകാൻ സാധിക്കും. എന്നാൽ നിങ്ങളങ്ങനെ പശുക്കളോട് ദ്രോഹം ചെയ്യുകയോ പശുക്കളെ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വലിയ ജലത്തിൽ തണുപ്പിൽ നിങ്ങൾക്ക് മുങ്ങിക്കിടക്കേണ്ടതായിട്ട് വരുന്നതാണ്. ആ കാളയുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ആ കാളയുടെ വാല് നിങ്ങൾക്ക് പ്രാപ്തമാവുകയില്ല. നിങ്ങൾ അവിടെ നിന്ന് വളരെ കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട് നിങ്ങളുടെ ആത്മാവ് ഒരു വലിയ പാലത്തിലൂടെ സഞ്ചരിക്കും. ആ പാലം നിർമ്മിച്ചിരിക്കുന്നത് മുടിനാരുകൾ കൊണ്ടായിരിക്കും. ആ പാലം പൊട്ടിയാൽ നിങ്ങൾ താഴത്തേക്ക് വീഴുന്നത് നരകത്തിൻ്റെ ക്രോ ഭയങ്കര തീവ്രതയേറിയ അഗ്നിയിലേക്കായിരിക്കും. അവിടുന്ന് നിങ്ങൾ ചെല്ലുന്നത് ചിത്രഗുപ്തൻ്റെ അടുത്തേക്കാണ്. ചിത്രഗുപ്തൻ നിങ്ങളുടെ കണക്കുകളെല്ലാം എഴുതിയ, നിങ്ങൾ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ എഴുതിയ ഒരു ഇത് നിങ്ങൾക്ക് മുമ്പിൽ നിരത്തും. അതിനനുസരിച്ചാണ് നിങ്ങളെ അടുത്ത സ്ഥലത്തേക്ക് വിടുന്നത്. അടുത്ത സന്ദേശം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ അടുത്ത ഗുഹ, അടുത്ത ഭയങ്കര തീവ്രതയേറിയ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് എത്തുന്നത്. അവിടെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് ഒരുപാട് പീഡനങ്ങളാണ്. ശൂലം കൊണ്ട് നിങ്ങളെ കുത്തി മുറിവേൽപ്പിക്കും. മരണപ്പെട്ടാലും നിങ്ങൾ അതീവ വേഗത്തിൽ തന്നെ പുനർജനിക്കും. വീണ്ടും നിങ്ങൾക്ക് ശൂലത്തിൽ തറച്ചുകൊണ്ട് നിങ്ങളെ വല്ലാതെ മുറിവേൽപ്പിക്കും.
അത് ശാൽമിനി എന്ന് പറയുന്ന ആ ദണ്ഡനമാണ്. അതിനുശേഷം നിങ്ങളെ രണ്ട് കാലകിങ്കരന്മാർ കൈകളിലായി ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട് നിങ്ങളെ വലിച്ച് പറിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആത്മാവിനും ശരീരത്തിനും നല്ല വേദനകൾ ഏൽക്കേണ്ടതായി വരും. അവർ നിങ്ങളോട് വളരെ ക്രൂരമായ രീതിയിലായിരിക്കും പെരുമാറുന്നത്. നിങ്ങളുടെ ശരീരത്തെ വലിച്ച് അഗ്നിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന ലാവ പോലെയുള്ള ജലത്തിലൂടെ നിങ്ങളെ വലിച്ച് പറിച്ചുകൊണ്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് വളരെയധികം വേദന അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. നിങ്ങളുടെ കാലുകളിൽ ബന്ധനം, കൈകളിലും ബന്ധനമുണ്ട് ചങ്ങലകൾ കൊണ്ടുള്ള. ആ വേദനകളെല്ലാം നിങ്ങൾ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട് സഹിക്കേണ്ടി വരും. അതിനുശേഷം നിങ്ങളുടെ ഹൃദയത്തിലൂടെ ആ ചങ്ങലകൾ ആഴ്ന്നിറങ്ങും. ആ ചങ്ങലകൾ നിങ്ങളുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കും. ഇത് നിങ്ങൾ ആരെയെങ്കിലും വഞ്ചിക്കുകയോ സ്നേഹബന്ധത്തിൻ്റെ വിലയറിയാതെ നിങ്ങൾ ആരെയെങ്കിലും വേദനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഹൃദയത്തിന് വല്ലാതെ വേദന വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള ശിക്ഷ കൂടിയാണ്. ആ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. സൗഹൃദങ്ങൾക്ക് വില നൽകാത്ത വ്യക്തികൾ, സ്നേഹബന്ധങ്ങൾക്ക് വില നൽകാത്ത വ്യക്തികൾ, സ്നേഹിക്കുന്നവരെ വഞ്ചിക്കുന്നവർ, ചതിക്കുന്നവർ, സ്നേഹത്തിൻ്റെ പേരിൽ ചതിവും വൈരാഗ്യവും കാണിച്ച് നടക്കുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവരെല്ലാം ഈ വേദന അനുഭവിക്കേണ്ടതായി വരും. അതിനുശേഷം നിങ്ങളെ സ്തൂപകൂപമെന്ന് പറയുന്ന ഒരു ലാവയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ ലാവയിൽ പഴുത്ത അഗ്നി ജ്വാലയായി നിൽക്കുന്ന, വെളിച്ചെണ്ണ തിളപ്പിച്ച് വെച്ച പോലെ തിള തെളി തിളച്ച ഉരുക്കിയ നല്ല പഴുത്തിറങ്ങുന്ന ആ ചൂടേറിയ ആ ലാവ നിങ്ങളുടെ ശരീരത്തെ നശിപ്പിച്ച് കളയും. നിങ്ങൾ കത്തി ദ്രവിച്ചു പോകും. അതിനുശേഷവും നിങ്ങളുടെ ശരീരം വീണ്ടും പുനർജനിക്കും. വീണ്ടും നിങ്ങൾക്ക് അതേ പീഡനങ്ങൾ തന്നെ ലഭിക്കും. അത് വർഷങ്ങളോളം നിങ്ങൾ സഹിക്കണം. ആ ജലത്തിൽ ഇതുപോലെ പാപകർമ്മങ്ങൾ ചെയ്തവരെല്ലാവരും ആ ലാവയിൽ വെന്തുരുകിക്കൊണ്ടിരിക്കും. അവരെല്ലാവരും ആ ലാവയിലുണ്ടാകും. നിങ്ങൾക്ക് പാപം ചെയ്തവരെ തമ്മിൽ കണ്ടുമുട്ടാനും സാധിക്കും. അവർ ചിലപ്പോൾ നിങ്ങളുടെ മിത്രങ്ങളാവാം, നിങ്ങളോട് കൂടെ ഒത്തുനിന്നവരാവാം. അവരെല്ലാവരും അവിടെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പീഡനങ്ങൾക്കിടയിൽ നിങ്ങൾ വല്ലാതെ വേദനിക്കും. അതിനുശേഷം നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു വലിയ ഭരണിയിലേക്കാണ്. ഭൂഗർഭ നിവാസ കേന്ദ്രമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് ജനിച്ചു വരുമ്പോൾ നിങ്ങൾ എവിടുന്നാണോ വരുന്നത് ആ ഒരു ഈ ഒരു ഇരുളടഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നും. കാരണം നിങ്ങൾക്ക് അതിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലാകുകയില്ല. അതിനകത്ത് നിങ്ങൾ പഴുത്ത് വെന്തുകൊണ്ടേയിരിക്കും.
അതിനുശേഷം നിങ്ങളെത്തുന്നത് വാളുകൊണ്ട് മൂർച്ചയേറിയ വാളുകൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നൊരു സ്ഥലത്താണ്. അതിന് താഴത്തുകൂടെ നിങ്ങൾ പോകേണ്ടതായി വരും. നിങ്ങളുടെ തലയിലും ശിരസിലും കൈകളിലുമെല്ലാം ശരീരത്തിലുമെല്ലാം ഈ വാളുകൾ കുത്തിയിറങ്ങും. വല്ലാതെ വേദന സഹിക്കേണ്ടതായി വരും. അതിനുശേഷം നിങ്ങൾ മരിച്ചു പോകും. വീണ്ടും പുനർജനിക്കും, അതും വളരെ വേഗത്തിൽ തന്നെ. ആ ശിക്ഷകളും വർഷങ്ങളോളം സഹിക്കേണ്ടതായി വരും. അതിനുശേഷം നിങ്ങൾ അടുത്തതായി പോകുന്നത് തിളച്ച എണ്ണയിലിട്ട് വരട്ടുന്ന രണ്ട് കാലകിങ്കരന്മാരുടെ ഇടയിലേക്കാണ്. അവർ നിങ്ങളെ ആ തിളച്ച വെള്ളത്തിലേക്ക് മുക്കിപ്പിടിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മ വരുന്നതാണ്. ഈ പാപകർമ്മങ്ങൾ നിങ്ങൾ മുതിർന്നവരോടും പിതൃക്കളോടും അതുപോലെ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളോടുമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുള്ള വഞ്ചനകൾക്കും ചതികൾക്കുമുള്ള ശിക്ഷയാണ്. അതിനാൽ തന്നെ ഈ ശിക്ഷ നിങ്ങൾക്ക് വല്ലാതെ മുറിവേൽപ്പിക്കും. അതിനുശേഷം നിങ്ങൾ കടന്നു പോകുന്നത് ഒരു ലാവയിലൂടെയാണ്. ആ ലാവയിലൂടെ ഒഴുകിപ്പോകേണ്ടതായി വരും. അത് നിങ്ങൾ കാണിച്ചിരിക്കുന്ന ജീവിതത്തിലെ ചതികൾക്കും വഞ്ചനകൾക്കും ഉള്ള ഫലമാണ്. ആ ഫലം നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും, നിങ്ങളെ ഒത്തിരി ചിന്തിപ്പിക്കും. എന്നാലും ഈ ശിക്ഷ കഴിഞ്ഞു പോകാൻ വർഷങ്ങളെടുക്കും. നിങ്ങളുടെ ശരീരം അതിനത്ര തന്നെ ഉരുക്കുപോലെ ആയി മാറുന്നതാണ്. അതിനാൽ തന്നെ വേദനകൾ സഹിക്കും, നിങ്ങൾക്ക് മരണവും പ്രാപ്തമാവുകയില്ല. അതിനകത്ത് കിടന്ന് നിങ്ങൾ പൊള്ളലേറ്റ് നിങ്ങളുടെ ശരീരം മുഴുവൻ ചൊള്ളച്ച് പൊങ്ങി വരുന്നതാണ്. ആ വേദനകളെല്ലാം നിങ്ങൾക്ക് സഹിക്കേണ്ടതായി വരും. അതിനുശേഷം നിങ്ങളെത്തുന്നത് സമയത്തിൻ്റെ ഗർത്തത്തിലേക്കാണ്. സമയാനന്തര സ്തൂപഗുഹ രൂപകൽപ്പിതമായ ആ പ്രദേശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ വ്യക്തികൾക്ക് നിങ്ങളെ നിങ്ങൾ ആരെങ്കിലും വഞ്ചിക്കുകയും അതുപോലെ നിങ്ങൾ ആരുടെയെങ്കിലും സമയവും ജീവിതവും ഒക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. നിങ്ങളെ സമയത്തിൻ്റെ വില മനസ്സിലാക്കുവാൻ തല കീഴായി കെട്ടിത്തൂക്കിയിടും. അവിടെ നിങ്ങൾക്ക് സമയത്തിനെക്കുറിച്ച് അവബോധം ഉണ്ടാകുന്നതാണ്. ആ ബോധം നിങ്ങൾക്ക് എപ്പോൾ ലഭിക്കുന്നോ അന്നേരം നിങ്ങൾക്ക് അവിടുന്ന് മുക്തനാകാൻ സാധിക്കും. എന്നാൽ അതും വർഷങ്ങളോളം നിങ്ങൾക്കവിടെ കിടക്കേണ്ടതായി വരുന്നതാണ്. ആ ശിക്ഷയാണ് സമയത്തിൻ്റെ വില മനസ്സിലാക്കാത്ത വ്യക്തികൾക്ക് ലഭിക്കുന്ന ശിക്ഷ. അത് വളരെയധികം ഭയാനകമാണ്. അതിനുശേഷം നിങ്ങളുടെ ആത്മാവിനെ ഒരു വലിയ ഒരു കൈകളുള്ള മനുഷ്യരുടെ ഇടയിലേക്കാണ് വിടുന്നത്. അവിടെ ക്രൂരരായ വ്യക്തികളായിരിക്കും. നിങ്ങളെ മാന്തി പറിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ കൊച്ചുകുട്ടികളോടും സ്ത്രീകളോടുമൊക്കെ ചെയ്ത ദ്രോഹപ്രവർത്തികൾക്കും നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ തിന്മകൾക്കുമുള്ള ഫലമാണ് അവിടുന്ന് ലഭിക്കുന്നത്. പുഴുക്കളും പഴുതാരകളും പാറ്റകളും പല്ലികളും എലികളും അങ്ങനെ മൃഗങ്ങളും എല്ലാം നിങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിരന്തരമായിട്ടുള്ള ക്രൂരതയേറിയ പീഡനം നിങ്ങളെ വല്ലാതെ മുറിവേൽപ്പിക്കും. അതിനുശേഷം നിങ്ങൾ പോകുന്നത് ഒരു മുള്ള് നിറഞ്ഞ വഴിയിലൂടെയാണ്.
സ്തൂപഖണ്ഡനമെന്നാണ് ഇതിന് പറയുന്നത്. സ്തൂപഖണ്ഡനത്തിലേർപ്പെടുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത വേദന അനുഭവിക്കും. നാല് വശത്തു നിന്നും നിങ്ങളെ മുൾവേലികൾ വലിഞ്ഞു മുറുക്കും. ആ മുള്ളുകൾ നിങ്ങളുടെ ഹൃദയത്തെ തുളച്ച് കയറുന്നതാണ്. അവിടെ മുള്ളുകളും ഉണങ്ങിയ കമ്പുകളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ആത്മാവ് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. മരണവും നിങ്ങൾക്ക് സംഭവിക്കും, ജീവിതവും നിങ്ങൾക്ക് സംഭവിക്കും. എല്ലാം വളരെ പെട്ടെന്നായിരിക്കും. എന്നാൽ ആ ശിക്ഷ പെട്ടെന്നൊന്നും അങ്ങനെ തീരത്തുമില്ല. നിങ്ങൾ ആ ശിക്ഷയിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് വല്ലാതെ കൊതിക്കും. എന്നാൽ നിങ്ങൾ വർഷങ്ങളോളം ആ ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. അതിനുശേഷം നിങ്ങൾ പോകുന്നത് ഒരു വലിയ ലാവയിലേക്കാണ്. ആ ലാവയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നിങ്ങൾക്ക് നൽകുന്ന അടുത്ത ശിക്ഷയാണ്. ആ ശിക്ഷയാണ് നയനോഭോജന ഗ്രന്ഥം എന്ന് വെച്ചാൽ നയനോഭോജന കേന്ദ്ര കുംഭമെന്നാണ് അതിന് അറിയപ്പെടുന്നത്. ആ കുംഭത്തിനുള്ളിൽ നിങ്ങളെ വലിച്ചെറിയും. അവിടെ നിങ്ങൾ തിളച്ച എണ്ണയിൽ വല്ലാതെ വേദനിക്കേണ്ടതായി വരും. നിങ്ങൾ ചതിയിലൂടെ ആർക്കെങ്കിലും വിഷം നൽകുകയോ വല്ലവരെയും കൊല്ലുകയോ ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് കിടന്ന് മരണത്തിൻ്റെ വേദന മുഴുവൻ അനുഭവിക്കേണ്ടതായി വരും. നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും വഞ്ചനകൾക്കും നിങ്ങൾ വല്ലാതെ പശ്ചാത്തപിക്കുന്ന നിമിഷങ്ങളാണ്. അവിടെ നിങ്ങൾക്ക് വളരെയധികം മുറിവേൽക്കുന്നതാണ്. അവിടെ ലഭിക്കുന്ന പീഡനങ്ങൾ വളരെ ശക്തമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് കരച്ചിൽ വന്നാലും കരയുന്ന ആ ഒരു സങ്കടം പോലും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിനുശേഷം നിങ്ങൾ ചെല്ലുന്നത് ക്രൂരാർത്ഥന ഖണ്ഡത്തിലേക്കാണ്. ക്രൂരർത്ഥ ഖണ്ഡത്തിൽ ലഭിക്കുന്ന ശിക്ഷ നിങ്ങളെ മുള്ളുകളും കമ്പികളുമാൽ വലയം ചെയ്തിരിക്കുന്ന ഒരു കട്ടിലിൽ നിങ്ങളെ കിടത്തും. താഴെ അഗ്നിയിട്ട് അഗ്നി കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കും. ആ അഗ്നിയുടെ താപത്താൽ നിങ്ങൾ വെന്തുരുകും. എന്നാലും നിങ്ങൾക്കതിൽ നിന്നും മുക്തനാവാൻ സാധിക്കുകയില്ല. നിങ്ങൾ ചെയ്തിട്ടുള്ള ദ്രോഹപ്രവൃത്തികളുടെ പരിണിത ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുവാൻ വേണ്ടി, സമയത്തിൻ്റെ മഹത്വം നിങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടി സമയോ ഗ്രഹ പീഡനമെന്ന് പറയുന്ന ഈ വളരെ കഷ് കട്ടിയേറിയ പീഡനം നിങ്ങൾക്ക് നൽകുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സമയത്തിൻ്റെ വില മനസ്സിലാകും. നിങ്ങൾ നശിപ്പിച്ചിട്ടുള്ള മറ്റു വ്യക്തികളുടെ സമയത്തിൻ്റെ വിലയും നിങ്ങൾക്ക് ബോധവാനാക്കുന്ന ശിക്ഷ കൂടിയാണിത്. ഇതിൽ നിങ്ങൾ ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ ശിക്ഷ വളരെ ഭയാനകമാണ്. ഈ ശിക്ഷയെ അനുഭവിക്കേണ്ടതായി വരും. അതിനുശേഷം നിങ്ങൾ പോകുന്നത് ഒരു വലിയ ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുകയാണ്. ആ താഴത്തായി ഒരു വലിയ രാക്ഷസനുണ്ട്. ആ രാക്ഷസൻ അഗ്നി പോലെ ജ്വലിച്ച് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ രാക്ഷസൻ്റെ സിരകളിൽ വന്ന് വീണ് നിങ്ങൾ തെറിച്ച് ആ രാക്ഷസൻ്റെ കാലിലേക്കാണ് വീഴുന്നത്. ആ രാക്ഷസൻ നിങ്ങളെ ചവിട്ടി അമർത്തും. അഗ്നിയാൽ കത്തിക്കൊണ്ടിരിക്കുന്ന ആ കാൽപാദങ്ങൾ നിങ്ങളെ ചവിട്ടി മണ്ണിലേക്ക് താഴ്ത്തിയിടുന്നതാണ്. ആ വലിയ ശിക്ഷയും നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. അങ്ങനെ നരകത്തിലെ എല്ലാ ശിക്ഷകളും വർഷങ്ങളോളം യുഗങ്ങളോളം നിങ്ങൾ തീവ്രമായ ആ ശിക്ഷകളെല്ലാം അനുഭവിച്ചു കൊണ്ടേയിരിക്കണം. അതിനാൽ തന്നെ ഓരോ പാപകർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളും അവനവൻ്റെ പാപങ്ങൾ മനസ്സിലാക്കി അത് തിരുത്തുവാൻ നോക്കിയാൽ ഈ നരകത്തിൽ പോകാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് നന്മയുടെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതിന് സത്യസന്ധതയും വിശ്വാസവും ആത്മാർത്ഥതയും കാണിക്കുക. ചെയ്തിട്ടുള്ള പാപങ്ങൾ തിരുത്തുവാൻ ഭൂമിയിൽ വെച്ച് തയ്യാറാകുന്ന വ്യക്തികൾക്കൊരിക്കലും നരകത്തിൽ പോകാൻ കാരണമാവുകയില്ല.